നിങ്ങളൊരു വീട് പണിയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിന്റെ അടുക്കള എവിടെയായിരിക്കണം, സ്റ്റോർ എവിടെയായിരിക്കണം, വർക്ക് ഏരിയ എവിടെയായിരിക്കണം, അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയയിലേക്കുള്ള വാതിൽ എവിടെയായിരിക്കണം, ടോയ്ലറ്റ് എവിടെയായിരിക്കണം, ഇതെല്ലാം കൃത്യമായ പദ്ധതി ഉണ്ടാവും. അതിന്റെ എലിവേഷൻ, അത് കാണുമ്പോൾ എങ്ങനെ ഇരിക്കണം, അതിന്റെ ഡ്രോയിങ് റൂം എങ്ങനെ ഇരിക്കണം, ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് നല്ല മിടുക്കനായ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ഇതെല്ലാം പൂർത്തിയാക്കി പേപ്പറിലോ കമ്പ്യൂട്ടറിലോ ഇത് പൂർത്തിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾ വീട് പണിയാൻ തുടങ്ങുന്നതെങ്കിൽ പണി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്വപ്ന സൗധം അവിടെ പണിതീർത്തിട്ടുണ്ടാവും. അങ്ങനെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോ ആ മട്ടിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് വീടുകൾ പണിയുന്നത്. വീട് മാത്രമല്ല, കെട്ടിടങ്ങൾ പണിയുമ്പോഴും ഓഫീസ് സമുച്ചയങ്ങൾ പണിയുമ്പോഴും ഒക്കെ ഇതാണ് പദ്ധതി ഇടുന്നത്. എന്നാൽ ഇന്നേ വരെ, ഈ ദിവസം വരെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ആ മട്ടിലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? നമ്മളാരും കണ്ടിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കേരളത്തിലെ ഓരോ വകുപ്പുകൾക്ക് പോലും മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? മാസ്റ്റർ പ്ലാൻ കേരളത്തിലുണ്ടെങ്കിൽ അതിമനോഹരമായി BM&BC tarring നടത്തി പോയ ആ വണ്ടി അങ്ങ് മാറുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റി വന്ന ആ വിലകൂടെ തന്നെ ഞാൻ കീറില്ലല്ലോ. ഫോൺ ചെയ്താൽ കിട്ടുന്ന രണ്ട് ഓഫീസിൽ, അടുത്തടുത്ത ഓഫീസുകളിൽ ഇരിക്കുന്ന രണ്ട് മന്ത്രിമാരുള്ള ഇവർക്ക്, അല്ലെങ്കിൽ PWD ഓഫീസും വാട്ടർ അതോറിറ്റി ഓഫീസും ഒരു കെട്ടിടത്തിന്റെ പ്രവർത്തിക്കുന്ന ഒരു നാട്ടിൽ പോലും ഇവർക്ക് തമ്മിൽ പോലും ഒന്ന് വർത്താനം പറയാൻ പറ്റാത്ത അത്ര മാസ്റ്റർ പ്ലാൻ ഇല്ലായ്മ നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങളിതാ മാന്താൻ പോവുക, മാന്തൽ കഴിഞ്ഞിട്ട് നിങ്ങൾ ടാർ ചെയ്താൽ മതി എന്നൊന്ന് പറയാനുള്ള ബോധം വാട്ടർ അതോറിറ്റിക്കോ, ഞങ്ങൾ ടാർ ചെയ്യാൻ പോവുകയാണ്, അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് നിങ്ങൾ മാന്തുന്നുണ്ടെ മാന്തിക്കോ എന്ന് പറയാനുള്ള ബോധം PWDക്കോ ഇല്ലാത്ത അത്ര ശുഷ്കമാണ് നമ്മുടെ ഉദ്യോഗസ്ഥ കാര്യക്ഷമതയും എഫിഷ്യൻസിയും എന്ന് പറയുമ്പോൾ നമ്മുടെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയ ഈ സങ്കല്പങ്ങളും ഡിസൈനും ഒക്കെ എത്ര മണ്ടത്തരങ്ങൾ നിറഞ്ഞായിരുന്നു. ബാക്കിയെല്ലാം നമുക്ക് അത് വെച്ചിട്ടങ്ങ് അപഗ്രഥിക്കാം. അത് പോരാ. ടൂറിസം മുതല് വിദ്യാഭ്യാസം മുതല് നമ്മുടെ നഗരാസൂത്രണം മുതല് മാലിന്യ നിർമ്മാർജ്ജനം മുതല് എല്ലാ മേഖലയിലും ആരോഗ്യ മേഖല എല്ലാത്തിനും അടുത്ത ഒരു 50 വർഷത്തിലേക്ക് എങ്ങനെയായിരിക്കണമെന്ന് നമുക്കൊരു മാസ്റ്റർ പ്ലാൻ വേണം. മാസ്റ്റർ പ്ലാൻ ഇല്ലായ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ നമ്മൾ ഈ ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവും. ഇപ്പൊ 6 വരിയായി ഹൈവേ പണി പൂർത്തിയായി വരുന്നുണ്ട്. എന്നാൽ അതിനിടയ്ക്കുള്ള പാലങ്ങൾ പലതും 2 വരിയായി നിൽക്കുക. ഒന്നെങ്കിൽ ആ പാലം പൊളിച്ചു കളഞ്ഞെങ്കിലേ 3 വരിയുള്ള പാലമാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ 6 വരിയിൽ വരുന്ന ആ പാലത്തിലെത്തുമ്പോഴത്തേക്കും 3 വരി എന്നുള്ളത് 2 വരിയായിട്ട് ചുരുങ്ങും. അവിടെ ഒരു ബോട്ടിലൊക്കെ ഭാവിയിലുണ്ടാവും. അതായത് അന്ന് ആ പാലം പണിയുമ്പോൾ ഭാവിയിൽ ഇത് 6 വരിയാകേണ്ടതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പാലം 6 വരിക്ക് പണിയാമായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ പാലം പൊളിക്കാനുള്ള ചെലവ് കൂടെ വരുമ്പോ ആ പാലം ഇല്ലാതിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചുകൂടെ ലാഭം എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഇത്തരത്തിൽ ഓരോ മേഖലയിലും ഒരു മാസ്റ്റർ പ്ലാനും ഇല്ലായ്മയാണ് നമ്മളുടെ മികവ്.